കയറി ഇനി തിരിച്ച് സീരിയൽ ഓഫർ കിട്ടി കഴിഞ്ഞാൽ തിരിച്ച് സീരിയൽ ചെയ്യുമോ?
ഞാനിപ്പോ സിനിമ സീരിയല് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല സിനിമ ചെയ്യും. അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്താണോ നല്ലത് എനിക്ക് വരുന്നത് അത് ചെയ്യും.
അല്ല, ഇപ്പൊ സിനിമ ഇനി എന്തെങ്കിലും സീരിയലിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പോവോ?
നല്ലത് എന്താണോ, ലൈക്ക് എനിക്കിപ്പോ നല്ല സിനിമ വരികയാണെങ്കിൽ നല്ല സിനിമ ചെയ്യും. അത് അല്ല സാന്ത്വനം പോലെ അഞ്ജലി പോലെ നല്ലൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ അത് ചെയ്യും.
ഒരു
ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടല്ല. ഇപ്പൊ ഈ സിനിമയാണെങ്കിലും ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നും വന്നതല്ലല്ലോ. എന്താണോ നല്ലത് എനിക്ക് വരുന്നത് അത് ചെയ്യും.
ഓക്കെ, ഒരു സിനിമാ നടിയായിട്ട് അറിയപ്പെടാനാണോ ആഗ്രഹം, അതോ സീരിയൽ തന്നെ ഒതുങ്ങി നിൽക്കാനാണോ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് അഭിനയിക്കുക എന്നുള്ളൊരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോ ഞാൻ സീരിയലും ചെയ്തിട്ടുണ്ട്, സിനിമയും ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടിനെയും എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അഭിനയം. അപ്പം രണ്ടിലും ഞാൻ ചെയ്യുന്നത് ഒന്നാണ്. എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
സുമതി വളവ് രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തല്ലോ, അത് ഉണ്ടാവോ?
അത് അഭിലാഷേട്ടനോട് ചോദിക്കണം, എനിക്ക് അറിഞ്ഞൂടാ. സ്ക്രിപ്റ്റ് ഒന്നും ആയോ എനിക്ക് അറിയില്ല.
ഓക്കെ, രണ്ടാം ഭാഗത്തിലെങ്കിലും കല്യാണം നടക്കുമോ നിങ്ങളുടെ?
അതും അഭിലാഷേട്ടനോട് ചോദിക്കണം, എനിക്ക് അറിയില്ല. ലൈക്ക് അനൗൺസ് ചെയ്തു ഇന്നലെ, ബട്ട് അതിന്റെ ഡീറ്റെയിൽസ് അങ്ങനൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല.
ഓക്കെ, മൂവി നല്ല സക്സസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് നമ്മൾ സക്സസ് സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു.
അതെ,
എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്? എന്താ പറയാനുള്ളത്?
ഞാൻ ഈ സിനിമയുടെ ലോഞ്ചിന്റെ അന്ന് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിരുന്നു. Because ഞാൻ സീരിയൽ ചെയ്തിട്ട് ഇത്രയും ഗ്യാപ്പ്, മീൻ സിനിമ ചെയ്തിട്ട് കുറേ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് സീരിയൽ കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ഒരു സിനിമ ചെയ്തു. അതും വലിയൊരു സിനിമ, മാളികപ്പുറം ടീമിന്റെ ഒരു സിനിമ. അന്ന് അത് ചെയ്തപ്പോ തൊട്ട് എനിക്ക്, എന്നെ കാസ്റ്റ് ചെയ്തപ്പോ തൊട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ആ സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ വരെ എത്തി നിൽക്കുകയാണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ തിയേറ്റേഴ്സിൽ പോകുമ്പോഴൊക്കെ ഫാമിലി ഓഡിയൻസിനെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം പ്രേക്ഷകർ.
ഈ അഭിനയിക്കുന്നില്ലേ, സീരിയലും സിനിമയായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് ഒന്ന് പറയുമോ?
വ്യത്യാസം, സീരിയലാണെങ്കിൽ നമുക്കധികം അങ്ങനെ പ്രിപ്പയർ ചെയ്യാനൊന്നും ടൈം ഉണ്ടാവില്ല. ഒരു ദിവസം ചിലപ്പോൾ കുറേ സീൻസ് ഒക്കെ എടുക്കും. സിനിമയിലെ പക്ഷെ സീൻസ് കുറവായിരിക്കും. പിന്നെ സീരിയലില് പ്രോംപ്റ്റിംഗ് ഉണ്ടാവും ഡയലോഗ്സ്, പിന്നെ പ്രോംപ്റ്റിംഗ് ഉണ്ടാവില്ല.
ഇത് ഓരോ സീനിലുള്ള ഡയലോഗും നമ്മൾ ഓർത്ത് പഠിച്ച് പറയേണ്ടി വരുമോ? അതില്
ആ പക്ഷെ എനിക്കിതിൽ അങ്ങനെ ഭയങ്കര കട്ടിയുള്ള ഡയലോഗ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പെർഫോമൻസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലായിരുന്നെന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, ഡയലോഗ്സ് വലിയ വലിയ ഡയലോഗ്സ് നമുക്ക് സീരിയലിലല്ലേ ഉണ്ടാവുക. വലുത് ലൈക്ക് അങ്ങനത്തെ വലിയ വലിയ ഡയലോഗ്സ് അല്ലല്ലോ സിനിമയിൽ.
അതെ അതെ അതെ.
നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണല്ലോ. സീരിയൽ പറയുമ്പോൾ വലിയ ഡയലോഗ്സ് നമുക്ക് പെട്ടെന്ന് സമയമില്ലല്ലോ പഠിച്ചെടുക്കാൻ. അതിന്റെ പ്രോംപ്റ്റിംഗ് ഉണ്ട്, ഇതിൽ നമ്മൾ പഠിക്കണം.
നമ്മുടെ വീഡിയോസ് ഒക്കെ വരുമ്പോ ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് അഞ്ജലി എന്നുള്ള ആ ക്യാരക്ടറിനെ കുറിച്ചാണ്. അത് മിസ് ചെയ്യുന്നുണ്ടോ ആ ക്യാരക്ടർ?
ഇല്ല, ഇപ്പോഴും എന്നെ ആൾക്കാർ അഞ്ജലി എന്നും പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്.
അതാണ്.
അത് വലിയൊരു ഭാഗ്യമാണ്. സീരിയൽ ചെയ്തിട്ട് സീരിയൽ കഴിഞ്ഞിട്ടും ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഓർത്തിരിക്കുന്നത് വലിയ കാര്യം.
ഇനോ ഇനോഗ്രേഷൻ ഒക്കെ പോകുമ്പോ ആ ചേച്ചിമാരൊക്കെ വന്ന് ഇപ്പൊ ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഒരുപാട് അമ്മമാര് വന്ന് ഫോട്ടോ എടുത്തല്ലോ. എല്ലാവരും ആ പഴയ ക്യാരക്ടറിന്റെ പേര് തന്നെയാണോ പറയുന്നത്
അഞ്ജലി എന്ന് പറയുന്നുണ്ട്. അതെ അതെ. പക്ഷെ ഇപ്പൊ കുറച്ചു പേര് എന്നെ മീനാക്ഷി എന്നും വിളിക്കുന്നുണ്ട്. അതൊരു സന്തോഷം.
ആ സിനിമ കണ്ടിറങ്ങിയത്?
സിനിമ കണ്ടിറങ്ങിയവര് മീനാക്ഷി എന്ന് വിളിക്കുന്നുണ്ട്.
ഓക്കെ,
കല്യാണം ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷം.
എന്തായാലും ഓൾ the best.